ഹലോ എല്ലാവർക്കും Ponniaruzzvibes മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഷുഗറിനെ പറ്റിയാണ്. ഷുഗർ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കഴിക്കാൻ, എന്നാൽ നമുക്ക് ആർക്കും മാറ്റി നിർത്താൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഷുഗറിന് പകരം കഴിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഷുഗർ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഷുഗറിന് പകരം കഴിക്കാൻ പറ്റുന്നത് തേൻ കഴിക്കാം, ശർക്കര കഴിക്കാം. നമ്മൾ ഈ തേൻ കഴിക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ചായയിലും കോഫിയിലും ആഡ് ചെയ്ത് മാത്രമേ കഴിക്കാവുള്ളൂ. ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കോഫിയിൽ നമ്മൾ തേൻ ആഡ് ചെയ്തിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ തേൻ ചൂടാക്കി ഒരിക്കലും കഴിക്കരുത്. പിന്നെ നമുക്ക് ഡേറ്റ് സിറപ്പ് കഴിക്കാം, ഡേറ്റ്സ് കഴിക്കാം. ഈ ഡേറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഫുഡ് കഴിക്കാൻ തോന്നും. ഞാനൊക്കെ ആണെങ്കിലും കുറേശ്ശെ നമ്മൾ ഫുഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടായിരിക്കും കഴിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ഡ്രൈ ഫ്രൂട്ടാണ് ഉണക്കമുന്തിരി ഇല്ലേ, ആ ഉണക്കമുന്തിരി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതും ഈ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നുവാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റൊക്കെ കഴിക്കാൻ തോന്നും. എനിക്കൊക്കെ എപ്പോഴും അങ്ങനെ സ്വീറ്റൊക്കെ കഴിക്കാൻ തോന്നുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എന്നെ പോലെയുള്ള സ്വീറ്റൊക്കെ കഴിക്കാൻ തോന്നുന്ന ആൾക്കാർക്ക് ഈ ഡ്രൈ ഫ്രൂട്ട് എടുത്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. അത്തിപ്പഴം ഉണങ്ങിയതില്ലേ, അത് നമുക്ക് ഈ സ്വീറ്റിന് പകരം കഴിക്കാൻ പറ്റുന്ന വേറൊരു ഡ്രൈ ഫ്രൂട്ടുകളിൽ ഒന്നാണ്. അത്തിപ്പഴം ഉണങ്ങിയതായിട്ട് കിട്ടും, ഡ്രൈ ചെയ്തത് കിട്ടും. അപ്പോൾ അത് കഴിക്കണം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരിതാണ് പനങ്കൽക്കണ്ട്. പനങ്കൽക്കണ്ട് നമുക്ക് ഷുഗറിന് പകരം ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് ഡേറ്റ്സും ഡേറ്റ് സിറപ്പും കഴിക്കാം, തേൻ കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ഒന്ന് നോക്കാം. നമുക്ക് ഡേറ്റ്സ് കഴിക്കാം, ഡേറ്റ് സിറപ്പ് കഴിക്കാം, തേൻ കഴിക്കാം, ശർക്കര കഴിക്കാം, പനങ്കൽക്കണ്ട് കഴിക്കാം, അത്തിപ്പഴം ഉണങ്ങിയത് കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം, കാരക്ക സിറപ്പ്. ഈ കാരക്ക സിറപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരക്ക സിറപ്പ് കഴിക്കാൻ പറ്റുമെന്ന് ഞാനതൊരു വീഡിയോയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോയിലൊരു ഡോക്ടർ പറയുവാണ് കാരക്ക സിറപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ള സംഭവമാണെന്ന് പറയുന്നുണ്ട്. അപ്പം കാരക്ക സിറപ്പ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കഴിച്ചു നോക്കുക. ഞാൻ കാരക്ക സിറപ്പ് കഴിച്ചിട്ടില്ല. നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കാം. നമുക്ക് ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ കഴിക്കാം. സാധാ ആപ്പിളല്ല, ഗ്രീൻ ആപ്പിളാണ് നമ്മൾ കഴിക്കേണ്ടത്. പിന്നെ കിവി കഴിക്കാം. നമ്മുടെ പേരക്കയില്ലേ, പേരയ്ക്ക കഴിക്കാം. നമുക്ക് ഓറഞ്ച് കഴിക്കാം. അത് കണക്ക് സ്ട്രോബെറി, ബ്ലൂബെറി കഴിക്കാം, പിയർ കഴിക്കാം, ഞാവൽപ്പഴമില്ലേ, ഞാവൽപ്പഴമൊക്കെ കഴിക്കാം. അപ്പം നമ്മളിങ്ങനെയുള്ള ഫ്രൂട്ട്സും കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. എപ്പോഴും ചോറ് കഴിക്കുക. അപ്പോൾ ചോറ് കഴിക്കുന്ന കുറച്ചിട്ട് ഇതുപോലത്തെ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്ത് ഷുഗർ ഉള്ളവരാണെങ്കിൽ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.